Bigg Boss Malayalam season seven അങ്ങനെ അനീഷും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അനീഷ് ചോദിക്കുന്നതിൽ നമുക്ക് എങ്ങനെ തെറ്റ് പറയാതിരിക്കാൻ പറ്റും? അനീഷിനെ ആ ഒരു ടാസ്കിലും ഉൾപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിനൊരു വിലയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അനീഷ് ആ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്. പിന്നെ ഷാനവാസ് പറഞ്ഞത് ശരി തന്നെയാണ്. അനീഷ് പല കാര്യങ്ങളും സമ്മതിച്ചു തരില്ല, അനീഷ് പല രീതിയിൽ പോകും. പക്ഷേ എങ്കിലും ഒരു ട്രൂ ഫ്രണ്ടാകുന്ന സമയത്ത് അത് ചെയ്യണം, ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യണം, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ അനീഷിനെ അത് പരിഗണിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനീഷ് ഈ ഒരു ചോദ്യം ചോദിക്കുമെന്നുള്ള കാര്യങ്ങളും ഒരു മുൻധാരണ ഷാനവാസിന് ഉണ്ടാകേണ്ടത് തന്നെയാണ്. ഇപ്പം എന്ത് പറ്റി, ഷാനവാസ് ഒരു അവസരവാദിയാണ്, അവനൊരു റിയൽ പേഴ്സണാലിറ്റി അല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ അനീഷ് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ നമുക്ക് എപ്പിസോഡ് കാണുന്ന സമയത്ത് ആദില നൂറയുടെ ആ ഒരു ഇഷ്യൂ ഒക്കെ ഭയങ്കര അധികം തന്നെ ഒരു ഇമോഷണൽ ടച്ചായിട്ട് ഒരു ചേട്ടൻ പോലെ തന്നെ നിന്ന്, അല്ലെങ്കിൽ ഒരു പേരൻറ്റ് പോലെ, അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ ഏജൻറ്റ് പോലെ നിന്ന് നമ്മുടെ ഷാനവാസ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു. പിന്നീട് അവർ കല്ലുപോലെ നിന്നതിന് ശേഷം അവസാനം ഷാനവാസിൻ്റെ ആ ഒരു റിയൽ ആ ഒരു സ്നേഹം അവർ മനസ്സിലാക്കി എന്നുള്ള രീതിയിലൊക്കെ തന്നെ നമുക്ക് ചിലപ്പോൾ എപ്പിസോഡ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷേങ്കിൽ നമുക്ക് ലൈവ് കണ്ടവർക്കറിയാം അത് ഏത് രീതിയിലൊക്കെ കുളവാക്കിയിട്ടാണ് അവസാനം ഷാനവാസ് ഈ ഒരു രീതിയിൽ ചെയ്തത് എന്നുള്ളത്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഉള്ളത് പുള്ളിക്കാൻ ആരോടും അത് ഒരു പ്രാങ്കാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് പറയേണ്ട കാര്യമില്ല. പിന്നെ ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് ചിന്തിക്കാൻ ഒരു മൂള വേണം, എന്തിനാണ് ബിഗ് ബോസ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അങ്ങനെ ആരും ചിന്തിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ ആരെയൊക്കെയാണെങ്കിലും ചോദിക്കുന്നുണ്ട് ഇത് അൺഫെയർ അല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും ഷാനവാസിന് അത് കൃത്യമായ രീതിയിൽ ചോദിക്കാൻ വേണ്ടിയുള്ളൊരു ധൈര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അനീഷിനെ പരിഗണിക്കാതെ പോയത് സത്യം പറഞ്ഞാൽ അനീഷ് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ന് മുതൽ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്, കലാസ് മതി എന്നുള്ള രീതിയിൽ അനീഷ് പറഞ്ഞിരിക്കുകയാണ്. അനീഷ് പറയുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ലെന്ന് തന്നെയാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. കാരണം ആ രീതിയിൽ അനീഷിനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താണ്, ഷാനവാസ് തന്നെ ലക്ഷ്മിയോട് പറയുന്നുണ്ട് അവനടുത്ത് ഞാൻ വലിയ കാര്യമൊന്നും പറയാൻ വേണ്ടി നിൽക്കാറില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, നല്ലൊരു ഫ്രണ്ട് അല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അനീഷ് അത് വേണ്ട, നമ്മൾ എന്തിനാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് അനീഷ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്.